Hi friends, welcome back. ഇതാണ് നമ്മുടെ Laurel garden. Mahe പാലം കഴിഞ്ഞ് ussanmotta എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സ്പോട്ട് വരുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ Laurel garden എൻട്രി വരുന്നത്. സ്റ്റാർട്ടിംഗ് മുതൽ എൻഡ് വരെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓഡിറ്റോറിയം ആയതുകൊണ്ട് തന്നെ ബ്രൈഡിനും ഗ്രൂമിനും ഫോട്ടോഷൂട്ടിനും നമ്മൾ വേറൊരു സ്പോട്ട് നോക്കി പോകേണ്ട ആവശ്യമില്ല. അത്രയ്ക്കും മനോഹരമായിട്ടാണ് ഇവരുടെ ബാക്ക്ഗ്രൗണ്ടും പ്ലാന്റ്സും ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫീഡിംഗ് ബേബീസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് പ്രത്യേകതരം ഫീഡിംഗ് റൂമും പ്ലസ് ഡയപ്പർ ചേഞ്ചിങ് റൂമും ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു. കൂടാതെ ബേബിയെ കിടത്തുവാനുള്ള പ്രത്യേകതരം ബേബി ബെഡും നമ്മുടെ Laurel garden ഒരുക്കിയിരിക്കുന്നു. Laurel ഗാർഡന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ലൗറൽ ഗെയിം സോൺ തന്നെയാണ്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും വളരെ എൻജോയബിൾ ആയിട്ടുള്ള ഗെയിംസ് ആണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. കല്യാണമായാലും റിംഗ് എക്സ്ചേഞ്ച് ആയാലും മറ്റ് എന്ത് ഫംഗ്ഷൻ ആയാലും തീർച്ചയായും നമുക്ക് Laurel ഗാർഡനെ വിശ്വസിച്ച് ഏൽപ്പിക്കാം. അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഫിനിഷിംഗ് ആണ് Laurel garden ചെയ്യുന്നത്. കസ്റ്റമൈസ്ഡ് സ്റ്റേജ്, മ്യൂസിക് സിസ്റ്റം, അങ്ങനെ എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളോട് കൂടിയ ഓഡിറ്റോറിയമാണ് നമ്മുടെ Laurel garden ഒരുക്കിയിരിക്കുന്നത്. ബ്രൈഡിനും ഗ്രൂമിനും വിശാലമായ എസിയോട് കൂടിയ ഫുൾ മിറർ വർക്കിൽ വരുന്ന റൂംസും ഇവിടെ അവൈലബിൾ ആണ്. ടൂറിസ്റ്റ് പ്ലേസിൽ മാത്രം കാണാൻ സാധിക്കുന്ന ഗ്ലാസ് ബ്രിഡ്ജാണ് Laurel ഗാർഡന്റെ മറ്റൊരു പ്രത്യേകത. ഇത്തരത്തിലുള്ള ഗാർഡനിങ് നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും Laurel ഗാർഡനെ സമീപിക്കാവുന്നതാണ്. അവർ നമ്മുടെ വീട്ടിലായാലും ഷോപ്പിലായാലും അവിടെ വന്ന് ഗാർഡനിങ് സെറ്റ് ചെയ്തു തരും. പ്രകൃതിയുടെ ഭംഗി ആസ്വദിക്കാൻ ആർക്കാണല്ലേ താല്പര്യമില്ലാത്തത്? അത്രയ്ക്കും നല്ല അടിപൊളി വ്യൂ പോയിന്റ് ആണ് കേട്ടോ Laurel ഗാർഡനിൽ നിന്നും നമ്മൾ കാണുന്നത്. Laurel ഗാർഡനിന്റെ കൂടുതൽ വിവരങ്ങൾക്കായി ww.laurelgardenin എന്ന വെബ്സൈറ്റിൽ ചെക്ക് ചെയ്താൽ മതി. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Tata, bye bye.